ഹലോ ഗായ്സ്, എൻ്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മൾ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ 143-ാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. എൻ്റെ സൗണ്ട് കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും എനിക്കിന്ന് പനി നല്ല കുറവുണ്ട്. എനിക്ക് സ്റ്റീൽ ബോഡി ആയതുകൊണ്ട് പനിയെല്ലാം പെട്ടെന്ന് അങ്ങ് പോയി, വന്നതുപോലും ഞാൻ അറിഞ്ഞില്ല. അപ്പോൾ പനി പോയാൽ അതിന്റെ മീനിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്ക് ടു the grind. എനിക്ക് പനി വരുന്നതിന് തൊട്ട് മുൻപ് ഞാൻ ഈ ഒരു ഐലൻഡിന്റെ പണി സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് സ്റ്റാർട്ട് ചെയ്ത് വെച്ചെന്ന് മാത്രമല്ല, ഇതിൽ കുറച്ച് ഞാൻ അവിടെ ബിൽഡ് ചെയ്യാൻ തുടങ്ങി. ഇന്നിരുന്നിട്ട് ഒരു 1.5 മണിക്കൂർ ഞാനിവിടെ വർക്ക് ചെയ്യാൻ പോകുന്നു. എന്താണ് 1.5 മണിക്കൂറെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് റെക്കോർഡ് ചെയ്ത് എനിക്ക് യൂട്യൂബിലോട്ട് ഇടാനുള്ളതാണ്. സോ ഞാനിവിടെ ഇരുന്നിട്ട് കറക്റ്റ് 1.5 മണിക്കൂർ ഇരുന്ന് വർക്ക് ചെയ്യാം. എനിക്ക് തോന്നുന്നു ഞാൻ മിക്കവാറും ഈ ഒരു സൈഡ് ഫുൾ ഒന്ന് കംപ്ലീറ്റ് ആക്കുമെന്ന്. അപ്പോൾ ഞാൻ ഗെയിം കളിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നേരമായി. ഞാൻ എൻ്റെ ബേസിലോട്ടെല്ലാം പോയിട്ട് എൻ്റെ ഇൻവെന്ററി എല്ലാം കുറച്ചൊന്ന് സോർട്ട് ചെയ്തു. എൻ്റെ എലൈട്രൻ ടൂൾസ് എല്ലാം ഞാൻ മെൻഡ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ റിയൽ ലൈഫിൽ മണിച്ചിത്രത്താഴ് സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സിനിമയുടെ ഏതാണ്ട് തുടക്കം ഞാൻ കണ്ടു തീർത്തു. ഇപ്പൊ കറക്റ്റായിട്ട് ലാലേട്ടൻ ഒരു ഓട്ടോറിക്ഷയിൽ ടിർന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് 1 മണിക്കൂർ അടുപ്പിച്ചായി സിനിമയിൽ. ഇനി 1.5 മണിക്കൂർ ബാക്കിയുണ്ട്. അപ്പൊ ഞാൻ ആ ഒരു സിനിമ കണ്ട് തീരുന്നത് വരെ ഇവിടെ ഇരുന്നിട്ട് വർക്ക് ചെയ്യാം. എന്നിട്ട് ഞാൻ നോക്കാം എന്തുമാത്രം പ്രോഗ്രസ് എനിക്കിവിടെ തീർക്കാൻ പറ്റിയെന്ന്. അപ്പൊ അതാണ് സമയത്തിന്റെ കാര്യം. ഇനിയുള്ള കാര്യം ആ ഒരു റീസോഴ്സിന്റെ കാര്യത്തിലാണ്. അതിലിതാ ഞാൻ കൊണ്ടുവന്ന ഈ റീസോഴ്സ് എല്ലാം ഏകദേശം പകുതി ആയിട്ടുണ്ട്. ഇതും എനിക്കൊന്ന് റീസ്റ്റോക്ക് ചെയ്യണം. പിന്നെ ബൈ the by ഈ ഒരു പെർപ്പിൾ സ്റ്റെയിൻഡ് ഗ്ലാസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിനെ ഞാൻ പറയാൻ മറന്നു. കാര്യം ഈ ഒരു ഗ്ലാസ് ഉണ്ടാക്കി എനിക്ക് ആ ഒരു പെർപ്പിൾ ഡൈ വേണം. അതിനുവേണ്ടി നമ്മളൊരു 3-4 എപ്പിസോഡിന് മുൻപ് ഒരു പെർപ്പിൾ ഡൈ ഫാർം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ഞാൻ ആ ഒരു ഡൈയും കൊണ്ടുവന്നിട്ട് ഇത് ക്രാഫ്റ്റ് ചെയ്ത കാര്യം ഞാൻ നിങ്ങളടുത്ത് പറയാൻ മറന്നു. ഇത് ഞാനിങ്ങനെ ഒരുപാട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ വെറുതെ അല്ല പർപ്പിൾ ഡൈ ഫാർം ഉണ്ടാക്കിയത്. അപ്പോൾ ഒരു ടൈം ലാപ്സ്. ഓക്കെ, 1.5 മണിക്കൂറൊന്നും എനിക്ക് പോകേണ്ടി വന്നില്ല. 1 മണിക്കൂറായപ്പോൾ തന്നെ എൻ്റെ റീസോഴ്സ് കംപ്ലീറ്റ് തീർന്നു. പക്ഷേ ഞാൻ വിചാരിച്ച പോലെയൊന്നും അല്ലായിരുന്നു. അത്രയും റീസോഴ്സ് വെച്ചിട്ട് തന്നെ എനിക്ക് അവിടെ നിന്ന് അങ്ങ് അറ്റം വരെയും കംപ്ലീറ്റ് ആക്കാൻ പറ്റി. ഏതാണ്ട് 3 സ്ക്വയർ വരെ എനിക്ക് ഈ ഒരു ബിൽഡിംഗ് കൊണ്ട് നിറയ്ക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഞാൻ ആ ഒരു സിനിമയും കുറച്ചൊന്ന് കണ്ടു തീർത്തു. എന്ത് പടമല്ലേ മണിച്ചിത്രത്താഴ്. ഒരു VFX സീനോ ആവശ്യമില്ലാത്ത ജംപ് സ്കെയറോ ഒന്നുമില്ലാതെ തന്നെ ആ പടം കാണുമ്പോൾ എല്ലാവരും പേടിക്കും. പ്രേതത്തിനെ കാണിക്കുന്നെന്നും പറഞ്ഞിട്ട് മുഖമെല്ലാം വികൃതമായിട്ടുള്ള ഒരു രൂപത്തിനൊന്നും കാണിക്കുന്നില്ല. കാണാൻ ഏറ്റവും ഭംഗിയായിട്ടുള്ള ശോഭന മാമിനാണ് കാണിക്കുന്നത്. എന്നിട്ടും ആ പടം കാണുമ്പോൾ പേടിയാവുന്നു. ഇപ്പൊ ഞാൻ കണ്ട ഹൊറർ സിനിമയുടെ എല്ലാം ഒരു ടിയർ ലിസ്റ്റ് ഞാൻ ഉണ്ടാക്കുന്നെങ്കിൽ മണിച്ചിത്രത്താഴ് എപ്പോഴും എസ് ടിയറിലേ നിൽക്കുകയുള്ളൂ. പിന്നീട് ഇറങ്ങിയ ഒരുപാട് ഹൊറർ സിനിമയ്ക്ക് ഒരു ബെഞ്ച് മാർക്കാണ് ഈ ഒരു പടം. ഇപ്പൊ ഈ ഇടയ്ക്ക് ഈ സിനിമയുടെ ഒരു റീ റിലീസ് ഉണ്ടായിരുന്നു. അപ്പോഴേ ഞാൻ വിചാരിക്കുന്നു ഈ പടം ഒന്നുകൂടെ ഒന്ന് കാണണമെന്ന്. അത് എങ്ങനെ പറഞ്ഞാലേ, സാധാരണ ഉള്ള ഒരു ഹൊറർ സിനിമയ്ക്കകത്തുള്ള ക്യാരക്ടേഴ്സ് ബിഹേവ് ചെയ്യും പോലെയല്ല ഈ ഒരു സിനിമയ്ക്കകത്തുള്ള ക്യാരക്ടേഴ്സ് ബിഹേവ് ചെയ്യുന്നത്. ഇപ്പൊ സാധാ ഒരു ഹൊറർ സിനിമയാണെങ്കിൽ പിന്നെ ആ വീട്ടിനകത്തുള്ള ലൈറ്റ് ഒന്നും വർക്കാവൂല, ഓരോ 10 മിനിറ്റിൽ ഓരോ ജംപ് സ്കെയറും കാണും. പക്ഷേ ഈ പടത്തിൽ അങ്ങനെയൊന്നുമില്ല. അതാണ് പേടിയാവുന്നത് മനുഷ്യന്. എന്തായാലും നല്ല ബ്രില്യന്റ് പടം. ഇത് പറഞ്ഞിട്ട് കാര്യമില്ല, എന്നാലും പറഞ്ഞേക്കാം. എന്റെ വീഡിയോസ് കാണുന്നതിലാരെങ്കിലും ഈ ഒരു പടം കണ്ടിട്ടില്ലെങ്കിൽ ഈ ഒരു പടം ഒന്ന് കണ്ടു നോക്കുക. Okay, back to Minecraft. ഞാൻ ഒരു റിലേഷൻ ഇല്ലാത്തൊരു ടോപ്പിക്കായിട്ട് അങ്ങ് പറഞ്ഞു പറഞ്ഞു പോവുകയാണ്. അപ്പൊ ഞാൻ ഇവിടം മുതൽ അങ്ങ് അറ്റം വരെയും ഒരുപാട് ബിൽഡിംഗ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ ഈ ഒരു ബിൽഡിംഗ് മാത്രം എനിക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല. എന്റെ ബ്ലോക്ക് എല്ലാം തീർന്ന്. ഇനി കുറച്ചുകൂടെ ബ്ലോക്ക് ഇത് വേണം. ഏത് ബ്ലോക്കാണ് തീർന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2 ബ്ലോക്കും തീർന്നു. പർപ്പിൾ ബ്ലോക്കും തീർന്നു, പിന്നെ ഈ ഒരു എൻഡ് സ്റ്റോണും തീർന്നു. ഇപ്പൊ കണ്ട ഈ ഒരു സൈഡ് ഒന്ന് കംപ്ലീറ്റ് ആക്കിയപ്പോ തന്നെ എന്ത് ഭംഗി നോക്ക്. ഇനി ഇതേ സംഭവം തന്നെ അങ്ങ് അറ്റം വരെയും ചെയ്യണം. ഇതിൽ ഈ ഒരു സൈഡ് ചെയ്യാൻ വേണ്ടി തന്നെ എനിക്ക് ആ ഒരു 2 ഡബിൾ ചെസ് നിറച്ച ഐറ്റംസ് വേണ്ടി വന്ന്. ഇനി ഇത് തന്നെ അങ്ങ് അറ്റം വരെയും ചെയ്യുന്ന കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നോക്ക്. ഇത് ഞാൻ ഒരുപാട് പാടുപെടും, ഒരുപാട് ഒരുപാട് ഞാൻ പാടുപെടും.
അപ്പോൾ ആ ഒരു റീസോഴ്സ് ഗാദറിങ് ഞാൻ ഇനി ബാക്കി പിന്നീട് ചെയ്യാം. അതെന്തായാലും എനിക്ക് ഇനി ചെയ്യാൻ സമയമില്ല. ഇനി എനിക്ക് അരമണിക്കൂർ മാത്രമേ ബാക്കിയുള്ളൂ സമയം. ഇതിന്റെ ബാക്കി ഞാൻ ഇനി അടുത്ത എപ്പിസോഡ് ചെയ്യാം. ഇനി ഞാൻ എൻ്റെ ബേസിലോട്ട് പോയിട്ട് അവിടെ എന്തെങ്കിലും ജോലി ബാക്കിയുണ്ടോ നോക്കാം. എന്തെങ്കിലും ചെറിയ പണിയല്ലേ അവിടെ കാണാതിരിക്കൂല. ആ കഴിഞ്ഞ ദിവസം ഈ ഒരു എലവേറ്റർ ഉണ്ടാക്കി. ഇതിന്റെ മേളിൽ കൂടി എനിക്കൊരു ബിൽഡ് കൊണ്ടുവരണം. അത് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറയാൻ വിട്ടുപോയി. എൻഡിനകത്തുള്ള ജോലിയെല്ലാം ഞാൻ തീർത്തിട്ട് ഇതിവിടെ ചെയ്യുന്നതായിരിക്കും ഞാൻ. ആ നേരെ നമുക്ക് നമ്മുടെ ആക്സിലേറ്റർ ഫാമിലോട്ട് പോവാം. അവിടെ ഇനി കുറച്ച് ജോലിയുണ്ട്. ഇനി ആ ഒരു എൻഡിനകത്തുള്ള പണി തീരുന്നത് വരെ ദൈവമേ ഞാൻ ഇങ്ങനെ ആയിരിക്കുമല്ലേ. ഞാൻ സാധാരണ എപ്പിസോഡ് എടുക്കുന്നത് എന്തെങ്കിലും ഒരു കാര്യം ആ ഒരു എപ്പിസോഡിനകത്ത് തീർക്കാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു എൻഡിനകത്തുള്ള ജോലി എന്ന് തീരുന്നോ അന്ന് എനിക്കിനി അങ്ങനെ ചെയ്യാൻ പറ്റുള്ളായിരിക്കും അല്ലേ. അത് തീരുന്നവരുള്ള എല്ലാ എപ്പിസോഡും ഇനി ഇതുപോലെയൊക്കെ തന്നെ ആയിരിക്കും. എപ്പിസോഡിന്റെ തുടക്കത്തിൽ കുറേ എൻഡിനകത്ത് പണി ചെയ്യും, പിന്നെ വന്നിട്ട് ഇതുപോലെ എന്തെങ്കിലും സെക്കൻഡറി ജോലി ഉണ്ടെങ്കിൽ അത് ചെയ്യും. ഇതിനകത്ത് ഇപ്പോഴും ആ ഒരു ബ്ലൂ ഇല്ലല്ലോ, ബ്ലൂ ഒന്നും കാണുന്നില്ല. ആ ഞാൻ പിന്നെ ഇതിനെപ്പറ്റിയുള്ള ആ ഒരു കമന്റ് എല്ലാം വായിക്കുന്നുണ്ട്. ബൈ the by, നിങ്ങളിടുന്ന കമന്റ് എല്ലാം കുറേ പേര് പറയുന്നത് ഇത് വർക്കാവൂല, വേറെയും കളറിലുള്ള ആക്സിലോട്ടിൽ ഇവിടെ കൊണ്ടിട്ടാലേ എനിക്ക് ആ ഒരു ബ്ലൂ ഇവിടെ കിട്ടുള്ളൂ എന്നാണ്. എനിക്കത് തോന്നുന്നില്ല അങ്ങനെ ആയിരിക്കുന്നത്. ഞാൻ വിക്കിപീഡിയ എല്ലാം നോക്കിയപ്പോൾ ആക്സിലോട്ടിൽ ഒന്ന് ബ്രീഡ് ചെയ്താൽ മാത്രം മതി എന്നാണല്ലോ കൊടുത്തിരിക്കുന്നത് ആ ഒരു ബ്ലൂ കളർ കിട്ടാൻ വേണ്ടിയിട്ട്. ഏത് കളർ കൊടുക്കണമെന്നാ ഇന്ന കളർ തന്നെ നമ്മൾ അയ്യോ അവൻ മരിച്ചാണ്, ഇന്ന കളർ തന്നെ ബ്രീഡ് ചെയ്യണമെന്ന് അങ്ങനെയൊന്നുമില്ല. ഇവരെ ഒന്ന് ബ്രീഡ് ചെയ്താൽ മാത്രം മതി. അവനെനിക്ക് തിരിച്ചോണം അവനും പോയി. ഇവർ ബ്രീഡ് ആവോ എന്നാ എനിക്ക് ആ ഒരു ബ്ലൂ കളർ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഓ അതെനിക്കാണെങ്കിൽ ഇപ്പൊ ചെയ്യാമായിരുന്നല്ലോ. ഇതിനകത്ത് ഇപ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് അറിയാമോ? ആ ഒരു ബ്ലൂ വന്നാലും എനിക്കതിനെ കാണാൻ പറ്റൂല. ഈ ഒരു പിങ്ക് കളർ പോലത്തെ ഈ ആക്സിലോട്ട് ഉള്ളതുകൊണ്ട് അത് അതിനകത്ത് അങ്ങ് മിക്സ് ആയി പോകും. അത് കംപ്ലീറ്റ് വളർന്നാൽ മാത്രമേ അത് ബ്ലൂ ആണോ എന്ന് എനിക്ക് അറിയാൻ പറ്റുള്ളൂ. പക്ഷേ ഈ ഒരു പിങ്ക് കളറെല്ലാം ഞാൻ ആ ഒരു ബക്കറ്റ് കൊണ്ടുവന്നിട്ട് അതിനെല്ലാം ആ ഒരു ഷൾക്കർ ബോക്സിനകത്താക്കി കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു ഗോൾഡ് കളർ മാത്രമേ ഇവിടെ കാണുള്ളൂ. പിന്നെ എനിക്ക് ആ ഒരു ബ്ലൂ കളർ കിട്ടിക്കഴിഞ്ഞാൽ നല്ല എളുപ്പത്തിൽ എനിക്കത് കാണാൻ പറ്റും. ആ ഞാനത് ചെയ്യാൻ പോകുന്നു. ഓക്കെ, ഞാൻ കുറേ ഒന്ന് ബ്രീഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇവരെല്ലാം ഒന്ന് ബക്കറ്റ് കയറ്റാം. ഇതാ ഒരു ബക്കറ്റ് നിറച്ചിവിടെ ഇരിപ്പുണ്ട് ഇവര്. ഇനി ഈ ഒരു ഷൾക്കർ നിറച്ചും ഞാൻ ആ ഒരു ബ്ലൂ നിറയ്ക്കാൻ പോകുന്നു. ഇത് നിങ്ങൾ നോക്കിക്കോ, ഒരു ദിവസം ആ ബ്ലൂ കളർ ആക്സിലോട്ട് എനിക്ക് കിട്ടുകയും ചെയ്യും. എന്നെ കളിയാക്കുന്ന എല്ലാവരും ഇരുന്ന് ആലോചിക്കുകയും ചെയ്യും, ഛേ അന്ന് സുധീറിനെ കളിയാക്കണ്ടായിരുന്നു, ഈ മനുഷ്യൻ ഇതിങ്ങനെ ഒപ്പിക്കുന്നു ഞാൻ അറിഞ്ഞ അത് നീ ആയിരിക്കും നോക്കിയോ കുറച്ച് ദിവസം കഴിയുമ്പോൾ. ഈ ഒരു ബ്ലൂ കളർ മാത്രം കംപ്ലീറ്റ് എടുത്തിട്ട് ഈ ഒരു ബക്കറ്റിനകത്തോട്ടാക്കണം. ഓക്കെ, അതെല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ ബാക്കിയുണ്ട്. എന്താ കണ്ട ഒരുപാട് ഇനി വളരാനും ഉണ്ട്. ഇതിനകത്ത് ഇപ്പൊ നോക്കിയിട്ടും ഞാൻ ആ ഒരു ബ്ലൂ കളർ കാണുന്നില്ല. അപ്പൊ അത് എനിക്കിതും കിട്ടുമായിരിക്കും. ഓക്കെ, ഇനി ഞാൻ വീട്ടിലോട്ട് പോയിട്ട് ഒരു പുതിയൊരു ശർക്കര ബോക്സ് എടുത്തോണ്ട് വന്ന് അത് ഇവിടെ ഒന്ന് വെച്ചിരിക്കാം. ഇതും കൂടെ പൊട്ടിച്ചെടുത്ത് അത് ദാ ഈ ഒരു പെട്ടിക്കകത്തോട്ട് വെക്കുമ്പോൾ ദാ ഈ ഒരു രണ്ട് ശർക്കര ബോക്സ് നിറച്ചും ഈ ഒരു ആക്സിലോട്ടിൽ ഇരിക്കുകയാണ്. ഇനി നേരെ പറഞ്ഞ് വീട്ടിലോട്ട് പോയിട്ട് ഒരു പെട്ടിയും കൂടെ ഞാനൊന്ന് ക്രാഫ്റ്റ് ചെയ്തോണ്ട് വരാം. അയ്യോ, ഞാൻ എൻ്റെ കയ്യിലിരുന്ന ബ്ലോക്കൊന്നും ഇവിടെ തിരിച്ചു വെച്ചില്ല. അപ്പൊ നേരെ എൻഡിലോട്ട് പോയിട്ട് പിന്നെ വീട്ടിലോട്ട്. ഇതെല്ലാം ഞാൻ ഇതിനകത്തോട്ട് വെച്ചിട്ടുണ്ട്. ഇനി പറഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് പോവാം. ഞാൻ ഇങ്ങോട്ടെത്തി പുതിയൊരു പെട്ടി പെട്ടെന്നൊന്ന് ക്രാഫ്റ്റ് ചെയ്യാം. രണ്ടെണ്ണം ഉണ്ടാക്കിയാലോ? രണ്ടെണ്ണം ഉണ്ടാക്കാം. കയ്യിലിരുന്നോട്ടത് അതുമായി. ഇനി ഈ രണ്ട് പെട്ടി നിറച്ചും എനിക്ക് ഒരുപാട് ബക്കറ്റ് ഒന്ന് ക്രാഫ്റ്റ് ചെയ്ത് വെക്കണം. അതിന് വേണ്ടി ഒരുപാട് അയൺ എൻ്റെ പെട്ടിക്കകത്തുണ്ട്. അയൺ വയ്ക്കാൻ വേണ്ടി മാത്രം ഞാനൊരു സെപ്പറേറ്റ് പെട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതായിരിക്കുന്നത്. അപ്പൊ ഇനി ഒരുപാട് ബക്കറ്റ് ഇതെല്ലാം എടുത്തിട്ട് ഇങ്ങനെ നിരത്തി വെച്ചാൽ മതി. ഓക്കെ, അത് മുഴുവൻ നിറച്ചിട്ടുണ്ട്. ഇനി ഇതിവിടെ എടുത്തിട്ട് ഇതിനെ നേരെ അങ്ങോട്ട് കൊണ്ടുപോയി ഇതിനകത്തോട്ട് നമുക്ക് ആ ഒരു ആക്സിലേറ്റർ ഒന്ന് പിടിച്ചിടാം. ഞാൻ ഇങ്ങോട്ടെത്തി ഇത് രണ്ടും ഇവിടെ വെച്ചിട്ട് ഈ ഒരു ബക്കറ്റ് എടുത്ത് ബാക്കിയുള്ളതും കൂടെ ഞാൻ പിടിച്ചോട്ടെ. ഓക്കെ, കംപ്ലീറ്റ് ആയ എല്ലാ പിങ്ക് കളറും. ആ എല്ലാ പിങ്ക് കളറുമായി. ഇനി ഇതിനകത്ത് ആ ഒരു ഗോൾഡ് മാത്രമേ ബാക്കിയുള്ളൂ. ഇതാണ് ആവശ്യം. ഇനി ഇവരെ ബ്രീഡ് ചെയ്യണം. ഒരുപാട് ഇവരെ ഒന്ന് ഒപ്പിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ എങ്ങാനും എനിക്ക് ആ ഒരു ബ്ലൂ കളർ കിട്ടുകയാണെങ്കിൽ അത് പെട്ടെന്ന് എനിക്ക് തെളിഞ്ഞ് കാണാൻ പറ്റും. ആ ഒരു കളർ വ്യത്യാസം നല്ലോണം ഉള്ളതുകൊണ്ട്. ആ പിങ്കുമായിട്ടുള്ള കളർ വ്യത്യാസം അങ്ങനെയല്ല. ഇനി ഇവരെ ഒന്ന് ഇതിനകത്തോട്ടൊന്ന് നിറച്ചാൽ മതി. പതിയെ ഇത് നിറഞ്ഞോളും. ഇതുവരെ ഞാൻ ടോട്ടല് 133 പ്രാവശ്യം ഞാൻ ബ്രീഡ് ചെയ്തിട്ടുണ്ട്. പതിയെ അതും കൂടി വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു ജോലി ഞാൻ ബാക്ക്ഗ്രൗണ്ടിൽ പതിയെ ചെയ്തോളാം. ഇനി തിരിച്ച് വീട്ടിലോട്ട്. ഞാൻ ഇതിനകത്തോട്ട് വന്നിട്ട് ഒരുപാട് ദിവസമാവുന്നല്ലേ. അപ്പൊ വിച്ചായിട്ട് ഞാൻ കംപ്ലീറ്റ് ആക്കി. അപ്പൊ അതങ്ങ് പൊട്ടിച്ച് മാറ്റാം. ഇതിൻ്റെ ഞാൻ മറന്നു. ഓക്കെ, ഇനി ഒരേ ഒരു ഗോൾ മാത്രം ബാക്കിയുണ്ട്, ആ ഒരു എൻഡ് ഹബ്ബ്. ഇനി അത് തീർത്തിട്ട് മാത്രമേ ഞാനിവിടെ വേറെ ഏതെങ്കിലും ബോർഡ് വെക്കുന്നുള്ളൂ. ഈ ഒരു മാപ്പ് എനിക്ക് ഇനി അപ്ഡേറ്റ് ചെയ്യാനുണ്ട്. ഇതിനകത്തോട്ടെല്ലാം ഞാൻ കുറച്ച് ബിൽഡെല്ലാം കൊണ്ടുവന്നു. ഇത് ഞാൻ ഇപ്പൊ അപ്ഡേറ്റ് ചെയ്യണോ? നമ്മുടെ ആ ഒരു വിച്ച് ഹട്ടെല്ലാം ഞാൻ മേലോട്ട് കൊണ്ടുവന്നു. അപ്ഡേറ്റ് ചെയ്തേക്കാം, വേറെ പണിയൊന്നും ഇപ്പോഴില്ലല്ലോ. ഈ ഒരു മാപ്പെല്ലാം പൊട്ടിച്ചെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കയ്യിലോട്ട് എടുത്താൽ മതി. ഇത് അപ്ഡേറ്റ് ആവാനുള്ളതാണ്. അതാ ഇത് അപ്ഡേറ്റ് ആയി. ആ ഒരു മെയ്സ് വന്ന് വീണ സ്ഥലം. ബാക്കിയുള്ളതും കൂടി പോയി ഒന്ന് അപ്ഡേറ്റ് ചെയ്യാം. ഇതൊന്നായിട്ടുണ്ട്. രണ്ടാമത്തെ എടുക്കുമ്പോൾ ഇതിലൊന്നും ഇല്ലേ? ഇതിലെന്തെങ്കിലും വരാനുള്ളതാണല്ലോ. അത് അപ്പിയർ ആയിട്ട് വരുന്നുണ്ട്. ആ ഒരു ബിൽഡും ഇതിനകത്തോട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു മാപ്പായി. ഇനി അടുത്ത് ഈ ഒരു മാപ്പ്, ഓ അത് അപ്ഡേറ്റ് ആയി. അടുത്ത് ഇത് രണ്ടും, ഇതും അപ്ഡേറ്റ് ആയി, പിന്നെ ഇതും അപ്ഡേറ്റ് ആയി. ഇനി ഇതിനെല്ലാം തിരിച്ചവിടെ കൊണ്ടുവയ്ക്കാം. ഇത് അങ്ങ് ടോപ്പില്, ഇത് അതിന്റെ താഴെ, ഇത് ഈ സൈഡില്, ആ സൈഡിൽ തന്നെ, അത് ആ സൈഡിലെല്ലാം തോന്നുന്നു. ഇവിടെയാണ് അത്, അവിടെയും അല്ല. എന്നാ ഇത് ഇവിടെ, ഇത് ഇവിടെ, പിന്നെ ഇത് ഇവിടെ. ഓക്കെ, ഓ അതൊന്ന് റൊട്ടേറ്റ് ചെയ്ത് വെക്കണം. ഇപ്പൊ ശരിയായി. ഞാനുണ്ടാക്കിയ ഒരു പുതിയ വഴിയെല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. എൻ്റെ ആ ഒരു മൈനിങ് ഏരിയ ഇപ്പോൾ ഇവിടെ വന്നു. ആ ഒരു മെയ്സ് വന്ന് വീണ സ്ഥലം, എൻ്റെ പുതിയ ബ്രിഡ്ജ്, പിന്നെ ആ ഒരു which hut. അത് കറക്റ്റ് ആ ഒരു മരത്തിന്റെ ഷേപ്പിൽ തന്നെയുണ്ട്. പിന്നെ ഇവിടെ എവിടെയൊന്നും ഉണ്ടായിരുന്നില്ല. അതാ ഈ ഒരു സാധനം, നമ്മുടെ ആ ഒരു റോക്ക് പേപ്പർ സിസർ. ഇതാകട്ടെ. ഇനി ഒരുപാട് സ്പേസ് ഇവിടെ ഉണ്ട് നിറയ്ക്കാൻ ഈ ഒരു ഐലൻഡ് കംപ്ലീറ്റ്. പക്ഷേ ഇതാ ഈ ഒരു സൈഡ് വെച്ച് നോക്കുമ്പോൾ ഇവിടെ നല്ല വ്യത്യാസമുണ്ട്. ഒരുപാട് ബിൽഡ് ഇവിടെ കൊണ്ടുവന്ന് ഞാൻ എൻഡിനകത്തുള്ള പണി തീർത്തിട്ട് ഞാൻ മിക്കവാറും ഈ ഒരു ഐലൻഡിന്റെ പണി സ്റ്റാർട്ട് ചെയ്യും. ഇപ്പൊ എന്തായാലും ഇവിടുത്തെ 3 ഐലൻഡിന്റെ പണി ഏകദേശം തീരാറായി. നമ്മുടെ ഈ ഒരു ഫാക്ടറി ഐലൻഡ്, എന്റെ റാദി കൊട്ടാരവും റാദി ടൗണും, പിന്നെ എന്റെ ഹോം ഐലൻഡും. ഇനി നമുക്ക് ബാക്കിയുള്ളത് ഈ ഒരു ഐലൻഡ്, പിന്നെ ദാ ഈ ഒരു ഐലൻഡ്. അത് ഇതേപോലെ തന്നെ പതിയെ പതിയെ കംപ്ലീറ്റ് ചെയ്യണം. ഓക്കെ, ഇനി ഞാൻ പോയിട്ട് എന്തായാലും എഡിറ്റ് ചെയ്യട്ടെ. എന്നിട്ട് ഇരുന്നിട്ട് ഞാൻ ബാക്കി എൻഡിനകത്ത് ഉണ്ടാക്കേണ്ട ആ ഒരു ബിൽഡിന് വേണ്ടിയിട്ടുള്ള റീസോഴ്സ് ഒന്ന് ഗ്യാദർ ചെയ്യാം. അപ്പൊ നിങ്ങൾ എന്തായാലും ഇനി പോയിട്ട് അടുത്ത എപ്പിസോഡ് വാ. Tata, bye bye.